ഇതാണ് സീക്രട്ട് പ്ലേസ്. എന്താണ്? എങ്ങനെ ആയാ ഈ അഗ്രി ടൂറിസം ഉണ്ടോ?
ഇത്രയും കമ്മിങ് സൂണാ.
കമ്മിങ് സൂൺ അല്ല, കുറച്ച് കമ്മിങ് സൂൺ വേറെ വരും. ഉണ്ടോ? പൊൻപൊഴി, senkottai, തിരുനെൽവേലി, തമിഴ്നാട്, കണ്ടസ, പായപുരം. ഓക്കേ,
ആ ബൈക്കിനെ കണക്ക്.
അടിപൊളി ആർട്ടിഫിഷ്യൽ പാർക്ക്.
ഇന്ന് ഞങ്ങൾക്ക് പുതിയൊരു അപ്ഡേറ്റ് ഇവിടെ. അമ്പലം കാണാൻ വന്ന ഞങ്ങൾക്ക് ആർട്ടിഫിഷ്യൽ പാർക്കും കിട്ടി.
അതെ, സൂര്യകാന്തി പാടം തേടി വന്ന ഞങ്ങൾക്ക് കിട്ടിയത് പണി, എട്ടിന്റെ പണി.
സൂര്യകാന്തി പാടം തേടി വന്ന VME vlogs അഡ്മിന്മാർക്ക് കിട്ടിയ പണി, എട്ടിന്റെ പണി.
പക്ഷെ കുളിക്കാൻ പറ്റുമോ? അതുമില്ല. സൂപ്പർ ആട്ടോ.
കുളിക്കാനാണെങ്കിൽ തുണിയും കൊണ്ട് വന്നില്ല, കാണാനാണെങ്കിൽ പൂത്തൊന്നും നിൽക്കുന്നുമില്ല.
ആ ഉണ്ട്, കൊള്ളാം കൊള്ളാം കേട്ടോ. ഇത് അച്ചൻകോവിൽ റൂട്ടിലാണ്. ജസ്റ്റ് വരുമ്പം നമ്മള് അച്ചൻകോവിൽ റൂട്ടിലോട്ട് വരുമ്പോഴത്തേക്ക് തന്നെ ഒരു പാറയുടെ മെറ്റൽ കോറയുണ്ട്. കോറയുടെ തൊട്ടടുത്ത് തന്നെ കേട്ടോ.
വലത് സൈഡ്
വല സൈഡിലാണ്. അകത്തോട്ടൊരു ആർച്ചൊക്കെ ഉണ്ട്.
അവിടെ ആർച്ചുണ്ട്.
കയറി വന്നാൽ നിങ്ങൾക്ക് കുളിക്കാം, അടിപൊളിയായിട്ട് കുളിക്കാം, സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
കുളിക്കാനല്ല, ഒരു റിസോർട്ടാണ്.
ആണ്ട് ശബരിയും കാത്തോടെ വന്നിട്ടേ കുളിക്കാൻ നോക്കിയതാ, പക്ഷേ നടന്നില്ല. ഡ്രസ്സില്ല. മോയ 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 ഏറ്റില്ല. സൂപ്പർ വെള്ളം കേട്ടോ, അടിപൊളി വെള്ളം. അതൊന്നും കുഴപ്പമില്ല കേട്ടോ. അതിനകത്ത് സ്വിമ്മിംഗ് പൂൾ ഉണ്ട്.
വെള്ളം നമുക്ക് ടെസ്റ്റ് ചെയ്യാലല്ലേ?
വെള്ളം ടെസ്റ്റ് ചെയ്യും, കാലി വീഴുക. ശബരിയുടെ സന്തോഷത്തിന് വേണ്ടി കാലി വീഴുന്നു. ഓ, നീ ഷൂട്ടില്ലേ? അങ്ങോട്ട് തണുത്ത വെള്ളമാണ്.
തണുത്ത വെള്ളം എന്നാണ് ഞാൻ പറയുന്നത്.
ഞാനും പറയും. ആ സൂപ്പർ കേട്ടോ, തണുത്ത വെള്ളം. വാ പൊളിച്ച് പിള്ളേരൊക്കെ അടിപൊളിയായിട്ട് കുളിക്കണ്ട. തമിഴ്നാട്ടിൽ ഇപ്പോൾ ഇത്രയും ഉണക്കുള്ള സമയത്ത് ഇതുപോലൊരു സംഭവം കൊള്ളാം.
പക്ഷെ ഒളിച്ചു വെച്ചിരിക്കുന്ന അത്ഭുതം.
അതെ, ഒളിഞ്ഞിരിക്കുന്ന അത്ഭുതം കേട്ടോ. പുറമേ നോക്കിയാൽ ഒന്നുമില്ല, എന്നാ ഒളിഞ്ഞിരിക്കുന്ന അത്ഭുതം. വാ പൊളി കേട്ടോ. യാ, ഇതാണ് സീക്രട്ട് പ്ലേസ്. എന്താണ്? എങ്ങനെ ആയാ നമുക്ക് അപ്പുറത്തെ ഒരു സ്വിമ്മിംഗ് പൂൾ ഉണ്ട് കേട്ടോ. Sara's agri farm and tours farm കേട്ടോ.
അറിയാതെ വന്ന് കയറിയതായാലും
അതെ, സംഭവം കൊള്ളാം. നമുക്ക് അകത്തിറങ്ങി കുളിക്കാൻ പറ്റില്ല. റിസോർട്ട് ആൻഡ് ഫാൾസ് ആണ്
വലിയ
നമ്മളെ ഇവിടെ എത്തിച്ചില്ലേ, നമ്മളെ എത്തിച്ച് അവരുടെ അടുത്ത് തെറ്റ് പറയാൻ പറ്റത്തില്ല.
സാറാസിന്റെ. ആ ലൈഫ് സ്റ്റോക്ക്,
കാരണം അവർ അഗ്രി ഫാം ആണ്.
ആ അഗ്രി ഫാം ആണ് ഉദ്ദേശിച്ചത്. അഗ്രി ഫാം കേട്ടോ എന്നുദ്ദേശിച്ച്
ഇവിടെ കാണും, സംഭവം കാണും. ഒന്നെങ്കിൽ വിതച്ച് കാണത്തേ ഉള്ളൂ, അല്ലെങ്കിൽ പൂത്ത് കാണത്തില്ല.
കാണത്തത്. ലൈഫ് സ്റ്റോക്ക് ഫാമിംഗ് ആട്ടോ. ഇവിടെ എല്ലാ സൈസ് സാധനങ്ങളും കേട്ടോ. നമ്മളെ ഇഷ്ടം പോലെ ഇതുണ്ട്. ഇപ്പൊ സീസൺ ഇല്ലാത്തതുകൊണ്ടാണ് അകത്തേക്ക് ഭാഗമാണ് നമ്മൾ പോകാൻ പറ്റത്തില്ല, നമ്മൾ പോകുന്നില്ല, നമ്മൾ തിരിച്ചു പോവുകയാണ്. എന്നാലും ഇതുവഴി വരുന്നവർ വിഷമമുണ്ട്, നമുക്ക് വളരെയധികം വിഷമമുണ്ട്.
വിഷമമുണ്ട്. കാരണം സൂര്യകാന്തി പാടം തപ്പിപ്പോയാൽ നമ്മൾ ഇത്ര
റിസോർട്ടാട്ടോ, സൂപ്പർ റിസോർട്ടാ, അടിപൊളി.
മനോഹരമായ സ്ഥലം കിട്ടിയിട്ടും അവിടെ കയറാൻ പറ്റാ ജോലിക്കാരനാണോ?
അതുണ്ടോ ഇവിടെ റൂമുണ്ട്. ഇതൊക്കെ നമ്മുടെ ഇവിടുത്തെ റിസോർട്ട് ഹോം സ്റ്റേകളാണ്.
ഹോം സ്റ്റേ
2500 AC ആണ്. അടിപൊളിയാണ്. മുളയൊക്കെ വെച്ചുണ്ടാക്കിയ സൂപ്പർ റൂമുകളാണ്. അകത്താണെങ്കിലും വിഡിലെ സിഡിലെ സാധനം കേട്ടോ.
അകത്ത് തടിയാ, അകത്ത് തടി.
ഇവിടെ രാവിലെ 7 മണി മുതൽ വൈകിട്ട് 7 മണി വരെ നിങ്ങൾക്ക് സ്വിമ്മിംഗ് പൂളുണ്ട്. കൊച്ചു പിള്ളേർക്ക് 50 രൂപയും വലിയവർക്ക് 100 രൂപയാണ്. ഒരു മണിക്കൂർ നേരത്തേക്കാണേ, ഒരു മണിക്കൂർ നേരത്തേക്കാണ്.
രാവിലെ 5 മണി തൊട്ട് തുടങ്ങും.
അകത്ത് ഇനി ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ സ്വിമ്മിംഗ് പൂളുണ്ട്. സ്വിമ്മിംഗ് പൂളിനകത്ത് അവിടെയും ഒരു ഫാൾസ് ഉണ്ട്.
അവിടെ ഒരു ഫാൾസ് ഉണ്ട്.
ഇപ്പൊ ഇത്രയും ചൂട് സമയത്ത് ഇവിടെ വന്ന് ആർമാദിക്കാൻ സുഖം കേട്ടോ. നമ്മള് അച്ചൻകോവിൽ റൂട്ടിൽ പോകുമ്പോഴത്തേക്ക് ഈ ഒരു സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് ചെയ്യാം കേട്ടോ.
ഒരു മണിക്കൂർ നമുക്കിവിടെ അമ്പലത്തിൽ വന്ന് ഭക്തി കഴിഞ്ഞിട്ട് നമുക്ക്
ഭക്തിയും കഴിഞ്ഞിട്ട് അച്ചൻകോവിൽ റൂട്ട് പോകുമ്പോൾ 1 കിലോമീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിലൊരു ക്രഷറുണ്ട്. ക്രഷറിന്റെ അവിടെ തന്നെ ഒരു ആർച്ചുണ്ട്. ആർച്ചിയുടെ നേരെ കയറി വരിക സാറാസ്.
1 കിലോമീറ്റർ പോകണം.
സാറാസിൽ വന്നാൽ ഇതൊക്കെ റൂമാണ്.
അവിടുന്ന് പിന്നെ
2500 രൂപയാണ് റൂം. ഫുഡില്ല, AC കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഫുഡ് നമ്മള്
ഫുഡ് ഉണ്ട്, പക്ഷെ പറഞ്ഞാ മതി.
പറഞ്ഞാൽ തരും കണ്ടോ ഗൈസ്. കൊച്ചു പിള്ളേർക്ക് 50 രൂപയും വലിയവർക്ക് 100 രൂപയും കുളിക്കുന്നതിന് ഒരു മണിക്കൂർ.
ഒരു മണിക്കൂർ. പിന്നെ 2500
ആണ്ട് 2500 രൂപ റൂമിന്, AC room, resort.
Video എടുത്തു.
ചുമ്മാ പറഞ്ഞ അവർക്ക് വേണ്ടെന്ന്, അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. സാറാസ് റിസോർട്ടിലേക്ക് വരുന്ന വഴികളാണ് ഇത്. വേറെ വഴി.
ഇത് അവരുടെ തന്നെ പണി നടക്കുവാണെന്നാ പറഞ്ഞല്ലേ.
ഗ്യാസും ഉണ്ട്. നീക്കൊന്ന് സ്ലോ സ്ലോ.
ഷോട്ടോ.
കുടി
ഇതാണ് നമ്മുടെ സാറാസ് റിസോർട്ടിലേക്കുള്ള വഴി.
സാറാസിലേക്കുള്ള അടിപൊളി വഴി കേട്ടോ. ഒന്ന് കുലുങ്ങിയൊക്കെ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് ഒന്ന് വൈബാ.
അങ്ങനെ എൻജോയ് ചെയ്തൂടെ?
റോഡിൽ നിന്ന് ഒരു അര കിലോമീറ്റർ അകത്തോട്ട് പോകണം, പക്ഷെ പെട്ടെന്ന് കാണത്തില്ല. കാണാൻ ക്രഷ് കാണിക്കാം നമ്മള്.
എന്നാണ് ഗ്യാസ്.
പ്രഷറിന്റെ സൈഡിൽ കൂടെ.
അതെ.
ഒരു പൊട്ടന്റെ ബാക്കിയായിട്ട് വേറൊരു പൊട്ടൻ വണ്ടി ഓടിച്ചോണ്ട് പോയി.
ആ
രണ്ട് പൊട്ടന്മാരും വഴിയിലായിരിക്കുന്നു.
രണ്ട് പിന്നെ ബാക്കി രണ്ട് പൊട്ടം നാല് പൊട്ടം പൊട്ടന്മാരും.
ഓടുന്നു പറഞ്ഞു. ഇതാണ് ക്രഷർ.
പാടത്തിന് വേറെ എന്നായിരിക്കും ഇവിടെ പറയുന്നേ.
ഇത് ഗാർഡൻ അയച്ചി അവിടെ സീസണിൽ മാത്രമേ ഉണ്ടാക്കത്തുള്ളതല്ല, അവർക്ക് അവിടെ എല്ലാം ഉണ്ട് കേട്ടോ, എല്ലാ ഫ്രൂട്ട്സും ഉണ്ട്.
ആർട്ടിഫിഷ്യൽ അല്ല.
അവരെ സീസൺ സമയത്ത് എല്ലാ ഫ്രൂട്ട്സും ഉണ്ട് അകത്തോട്ട്.
നേരെ കോന്നി.
Yes boss. Next Achankovil road കൊള്ളാത്തതിനാൽ നമ്മൾ ഒരുപാട് കറങ്ങി പോകേണ്ട അവസ്ഥയാണ്.
Next destination.
ദയവ് ചെയ്ത് സർക്കാർ അച്ചൻകോവിൽ അമ്മേ പുനലൂർ റോഡ് ശരിയാക്കുക. ഇത് നമ്മുടെ അച്ചൻകോവിൽ റോഡാണ്. വലത്തോട്ട് പോയ അച്ചൻകോവിൽ, ഇടത്തോട്ട് പോയ തെങ്കാശി. ഓക്കെ.
നേരെ പോയി കണ്ടു.